പ്രേക്ഷകരുമായി വളരെ അടുത്ത് നിൽക്കുന്ന താരമാണ് റിമി ടോമി. ഗായിക എന്നതിലുപരി മറ്റു പല മേഖലകളിലും സജീവമായിട്ടുള്ള താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അടുത്തിടെ ഭാരം എടുത്തുയർത്തിയതിനെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായി എന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വാർത്തയായതോടെ റിമിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന തരത്തിൽ കഥകൾ പ്രചരിച്ചു. എന്നാൽ ഇതിനേക്കാളും കൂടുതൽ റിമിയുടെ രണ്ടാം വിവാഹത്തെപ്പറ്റിയാണ് വാർത്തകൾ വരാറുള്ളത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയത് മുതൽ റിമിയെ ചുറ്റിപ്പറ്റി നിരവധി കഥകൾ വരാറുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് റിമി. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രത്യേക അറിയിപ്പുണ്ടെന്ന് പറഞ്ഞാണ് റിമി എത്തിയത്. ശേഷം തന്നെപ്പറ്റി പ്രചരിക്കുന്ന വാർത്തകൾക്കുള്ള വിശദീകരണവും വിവാഹത്തെക്കുറിച്ചുമൊക്കെ താരം വ്യക്തത വരുത്തിയിരിക്കുകയാണ്. എന്നെപ്പറ്റി വന്ന വാർത്തയിൽ ചെറിയൊരു കാര്യമുണ്ടായിരുന്നു, അത് ഊതിപ്പെരുപ്പിച്ചു എന്ന് പറയാം. അതല്ലാതെ ജീവിച്ചിരിക്കുന്നവരെ പോലും മരിച്ചു എന്ന് പറയുകയും അവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെ മോശമാണെന്നല്ല പറയേണ്ടത്, ക്രൂരതയാണെന്ന് പറയണം. ഇപ്പോൾ തന്നെ എൻ്റെ കല്യാണമായെന്ന് പറഞ്ഞുള്ള 2-3 വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ കുറേ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കും. രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാനിനി കല്യാണമേ കഴിക്കുന്നില്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാൻ. ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും. അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. എല്ലാ കാര്യങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ ആരോഗ്യാവസ്ഥയെപ്പറ്റി ചോദിക്കുന്നവരോട് കൈക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല, ഇനി അങ്ങോട്ടൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ആരും ഭാരമുയർത്താൻ നിൽക്കരുത്. തമാശക്കാണെങ്കിലും അങ്ങനെ ചെയ്യരുത്. ആർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റും, വേറെ വിശേഷങ്ങളില്ല. ഇനി പുതിയ വ്ളോഗുമായി ഞാൻ നിങ്ങളിലേക്ക് വരും മുമ്പ് കോവിഡ് കാലത്ത് പലതരം വിഷയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ ചാനൽ ആക്റ്റീവായിരുന്നു. അതുപോലെ നല്ല കണ്ടന്റുകളുമൊക്കെയായി താൻ വീണ്ടും വരുന്നതായിരിക്കുമെന്നും റിമി പറയുന്നു.